2006-11 കാലഘട്ടത്തിൽ അന്ന് മുഖ്യമന്ത്രിയായിരുന്ന VS അച്യുതാനന്ദൻ്റെ IT ഉപദേഷ്ടാവായിരുന്ന ജോസഫ് സി മാത്യു ഇപ്പോൾ സീ മലയാളം ന്യൂസിനൊപ്പമുണ്ട്. ദീർഘനാൾ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന ആളാണ്. VSൻ്റെ ഒരു വിടവാങ്ങൽ, അത് രാജ്യത്തെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്ക് നികത്താനാകാത്ത വിടവാണ്. എങ്ങനെയാണ് അങ്ങ് അനുസ്മരിക്കുന്നത്?
വളരെ വലിയ ഒരു ഗ്യാപ്പാണ്. പക്ഷേ കഴിഞ്ഞ 3-4 വർഷമായിട്ട് അദ്ദേഹം മൗനിയായിരുന്നു. അപ്പോൾ നമ്മൾ കുറേയൊക്കെ അതിനോട് പൊരുത്തപ്പെട്ടു. എങ്കിലും അദ്ദേഹത്തിൻ്റെ മിയർ പ്രസൻസ് എന്ന് നമ്മൾ പറയുമല്ലോ, അത് തന്നെ ഒരു വലിയ ഊർജമായിരുന്നു എന്നുള്ളത് ഇന്നലെ വൈകിട്ട് മുതൽ നമ്മൾ തിരിച്ചറിയുകയാണ്. അപ്പോൾ ആ രീതിയിൽ വലിയൊരു ഗ്യാപ്പാണ്. അദ്ദേഹം തന്നെ പറയാറുള്ളത് പോലെ അത് കളക്റ്റീവായിട്ടത് നികത്തുക എന്നുള്ളതിനപ്പുറത്ത് ഇനി നമുക്ക് അതിനെക്കുറിച്ച് ഓർത്ത് വിലപിച്ചിട്ട് കാര്യമുണ്ടോ എന്ന് സംശയമാണ്.
ഇന്നലെ ഇപ്പോൾ പി രാജീവൊക്കെ പറയുന്നത് കേട്ടു. അദ്ദേഹത്തോടൊപ്പം വിദ്യാർത്ഥി സമരകാലത്ത് മുതൽ തന്നെ പ്രവർത്തിച്ച ഒരു വ്യക്തിത്വമാണ്. അപ്പോൾ VSും നായനാരും EMSും ഒക്കെ കടന്നു പോകുമ്പോൾ അവർ നൽകിയ പാഠങ്ങൾ അത് ഉൾക്കൊണ്ടുകൊണ്ട് ഇന്നത്തെ നേതാക്കൾ പ്രവർത്തിക്കാൻ തയ്യാറാകണമെന്നുള്ളത് അതിൻ്റെ ഒരു വലിയ ഊർജ്ജവും ആദർശവുമാണ് മനസ്സിലുള്ളത് എന്നൊക്കെ.
തീർച്ചയായിട്ടും രാജീവൊക്കെ പറഞ്ഞതുപോലെ അതൊക്കെ വലിയൊരു പ്രചോദനമാണ്. അങ്ങനെ പ്രേരിപ്പിക്കും എന്ന് നമുക്ക് കരുതാം. ഇന്നലെ തന്നെ അവിടെ മുദ്രാവാക്യം വിളികളോട് രാത്രി 3:30 വരെ തുടർന്നത് കൂടുതലും യുവാക്കളാണ്. യുവതികളുടെ എണ്ണം വളരെ കൂടുതലാണ്. അതൊക്കെ ശരിക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ VS മുന്നോട്ട് വെച്ചതാണ് ഞങ്ങൾക്ക് വേണ്ടത് എന്ന് സമൂഹം ശക്തമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ച് നേതാക്കന്മാർക്ക് മാറാൻ കഴിയേണ്ടതുണ്ട്. പിന്നെ നമ്മൾക്ക് എന്തുമാത്രം വളരാമെന്നുള്ളത് നമ്മുടെ ഒരുപാട് ഇൻഗ്രീഡിയൻസിനെ ആശ്രയിച്ചും കൂടിയാണ് ഇരിക്കുന്നത്. നമുക്കെന്താണ് വേണ്ടത് എന്നുള്ളതിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. VSനെ സംബന്ധിച്ച് VS ഒരു രാഷ്ട്രീയത്തെ പോരാട്ടമായി കണ്ട ആളായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്നവർക്ക് സ്ഥാനമാനങ്ങളൊന്നും കിട്ടിയില്ല, അവർ പിന്തള്ളപ്പെട്ടപ്പോൾ സഹായിച്ചില്ല എന്നൊക്കെ പലതും പറയുന്നത് അത് ശരിയാണ്. അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം അതായിരുന്നില്ല. അപ്പോൾ രാഷ്ട്രീയത്തെ ഒരു പോരാട്ടമായിട്ടാണ് കാണുന്നതെങ്കിൽ VS ആണ് പ്രചോദനം.
മരണം വരെയും അദ്ദേഹം അക്ഷരാർത്ഥത്തിൽ ഒരു പോരാളി തന്നെയായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ തന്നെ പോരാട്ടം തന്നെ ജീവിതം, സമരം തന്നെ ജീവിതം എന്നൊക്കെയാണല്ലോ. മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്നു കൊണ്ടും അദ്ദേഹം സമരം ചെയ്യുക തന്നെയായിരുന്നു. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ഒരു വ്യക്തിയെക്കുറിച്ച് അദ്ദേഹം പറയുന്ന ഏറ്റവും നല്ല ഒരു അഡ്ജക്റ്റീവ് എന്ന് പറയുന്ന ഫൈറ്റർ എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ അദ്ദേഹം ഒരു തികഞ്ഞ പോരാളിയായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രമാണങ്ങൾക്ക് വേണ്ടി അദ്ദേഹം അവസാനം വരെയും പോരാടി. എന്ന് മാത്രമല്ല, ഇനിയും പോരാടാൻ ഒരുപാട് പേർക്കുള്ള ഊർജം നൽകിയിട്ടാണ് പോയത്. നമ്മളും മുഷ്ടി ചുരുട്ടി അദ്ദേഹത്തിൻ്റെ മുന്നിൽ നിന്ന് പറയുന്നത് പോരാട്ടത്തിൻ പാതയിൽ നിന്ന് ഇല്ല, ഞങ്ങൾ പിന്നോട്ടില്ല എന്ന് തന്നെയാണ്. അതെന്തുമാത്രം കഴിയുമെന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ കൂടി ആശ്രയിച്ചിട്ടാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ, ആ ഭൗതിക ശരീരത്തിൻ്റെ മുന്നിൽ നിൽക്കുമ്പോഴും നമുക്ക് പറയാനുള്ളത് അതുമാത്രമാണ്.
അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് IT ഉപദേഷ്ടാവ് എന്നുള്ള ഒരു തസ്തിക സൃഷ്ടിക്കുന്നത്. IT വികസനം അത് തന്നെയായിരുന്നു അദ്ദേഹം ലക്ഷ്യമിട്ടിരുന്നത്. വലിയൊരു കുതിപ്പ് തന്നെ അക്കാലത്തുണ്ടാവുകയും ചെയ്തിരുന്നു. അതൊക്കെ വളരെ അടുത്ത് നിന്ന് നോക്കി കണ്ട ഒരു വ്യക്തിത്വം കൂടിയാണല്ലോ.
അതെൻ്റെ ഒരു വലിയ ഭാഗ്യമാണ്. അദ്ദേഹം ആ ഫയലുകൾ കാണുന്ന തരത്തിൽ, ഇടപെടുന്ന തരത്തിൽ ഞാൻ ഉണ്ടാവണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. അത് ആ ചുമതല എന്നെ ഏൽപ്പിച്ചു. അവസാനം വരെയും ആ ബന്ധം തുടർന്നു പോകാൻ കഴിഞ്ഞു. അത് എന്നെ സംബന്ധിച്ച്, എൻ്റെ കുടുംബത്തെ സംബന്ധിച്ചൊക്കെ വളരെ വലിയ ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.